ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 67. വഴിയിലിരുന്നു വരുന്ന ബാധയെല്ലാം ഒഴിയണമെന്നൊരു നേരമെങ്കിലും മേ മിഴികളിൽ നിന്നമൃതൂറിയറിഞ്ഞു നിൻ കഴലിണ കണ്ടു കളിപ്പതിനാഗ്രഹം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 67-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ ജീവിതയാത്രയിൽ കർമ്മഗതി അനുസരിച്ച് വന്നു ചേർന്ന പ്രാരാബ്ധമെല്ലാം അവസാനിക്കണം എന്ന് കരുതി ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ഭക്തന്റെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രു പൊഴിഞ്ഞ് ചിത്തം ശുദ്ധിയായി അങ്ങയെ അറിഞ്ഞ് അവിടത്തെ പാദം നേരിട്ട് കണ്ട് ആനന്ദ നൃത്തം ചെയ്യാൻ കൊതിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.